നാലു വർഷ ഡിഗ്രി കോഴ്സ് തുടങ്ങിയത് മുന്നൊരുക്കമില്ലാതെയെന്ന് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ്. സിലബസ് പോലും കൃത്യമായി ലഭ്യമാക്കിയില്ല. വിദ്യാർത്ഥികളുടെ ഭാവി കൊണ്ട് സർക്കാർ പന്താടുകയാണെന്നും ഷമ്മാസ് കണ്ണൂരിൽ പറഞ്ഞു.
നാല് വർഷ ഡിഗ്രിയുമായി ബന്ധപ്പെട്ട് ഒരു മുന്നൊരുക്കവും യൂണിവേഴ്സിറ്റികൾ നടത്തിയിട്ടില്ലെന്ന് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് പറഞ്ഞു. സിലബസ് പോലും കൃത്യമായി ലഭ്യമാക്കിയില്ല. ഇഷ്ടാനുസരണം കോഴ്സ് ബാസ്ക്കറ്റ് ഒരുക്കുമെന്ന് പറഞ്ഞുവെങ്കിലും ഒരു കപ്പ് പോലും ഉണ്ടായില്ലെന്നും ഷമ്മാസ് കുറ്റപ്പെടുത്തി.
ഇത്രയധികം ധൃതിയിൽ തിടുക്കത്തിൽ ഈ രീതി നടപ്പിലാക്കുമ്പോൾ സ്വീകരിക്കേണ്ടുന്ന ഒരു മുൻകരുതലും സർക്കാർ തലത്തിലോ സർവകലാശാല തലത്തിലോ സ്വീകരിച്ചിട്ടില്ല എന്നാണ് ക്ലാസ്സുകൾ ആരംഭി ആരംഭിക്കുമ്പോൾ മനസ്സിലാകുന്നത്. സിലബസുകൾ പോലും കൃത്യമായി നൽകാതെ എന്തിനാണ് ഇങ്ങനെ ഒരു രീതി നടപ്പിലാക്കുന്നത് എന്ന വലിയ ചോദ്യം സർവകലാശാലകളിൽ നിന്ന് തന്നെ ഉത്തരവാദിത്തപ്പെട്ട വൈസ് ചാൻസലർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. കെ എസ് യു ഉൾപ്പെടെ ഇഷ്ടാനുസരണ വിദ്യാർത്ഥികൾക്ക് അവരവരുടെ കോഴ്സിനനുസരിച്ച് വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി കോഴ്സ് ബാസ്ക്കറ്റുകൾ ഒരുക്കുമെന്നൊക്കെയാണ് സർക്കാർ പറഞ്ഞത്. ഇവിടെ ബാസ്ക്കറ്റ് പോയിട്ടൊരു കപ്പ് പോലും ഇതുവരെ ഇറക്കാനോ തയ്യാറാക്കാനോ സർവകലാശാലകൾക്ക് സാധിച്ചിട്ടില്ല.
ഒന്നോ രണ്ടോ സിലബസ് മാത്രമാണ് പ്രസിദ്ധപ്പെടുത്തിയത്. അടിസ്ഥാനപരമായ ഒരു കാര്യവും ചെയ്യാൻ സർക്കാർ തയ്യാറായിട്ടില്ല. സിലബസ് തയ്യാറാക്കേണ്ട ബോർഡ് ഓഫ് സ്റ്റഡീസിൽ യോഗ്യതയുള്ളവർ ഇല്ല. പാർട്ടി താൽപര്യം മാത്രമാണ് നോക്കുന്നത്.
സർവകലാശാലകൾ പുറത്തിറക്കിയ, പ്രത്യേകിച്ച് ഇപ്പോൾ ഉദാഹരണത്തിന് കണ്ണൂർ സർവകലാശാലയിൽ തന്നെ ബഹുഭൂരിപക്ഷം കോഴ്സുകൾക്കും പൂർണ്ണമല്ലാത്ത സിലബസാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഒന്നോ രണ്ടോ സെമസ്റ്ററുകളുടെ സിലബസ് മാത്രം പ്രസിദ്ധീകരിച്ച് ഇതെല്ലാം തയ്യാറാക്കേണ്ടത്, ഇതെല്ലാം വളരെ കൃത്യമായി വിദ്യാർത്ഥികളിലേക്കും ഈ പറഞ്ഞ അധ്യാപകരിലേക്കും എല്ലാം എത്തിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം അതോറിറ്റി എന്നുള്ള നിലയിൽ സർവകലാശാലയും സർവകലാശാലയിലെ ബോർഡ് ഓഫ് സ്റ്റഡീസുമാണ്. വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് സിലബസ് എത്തിച്ചു നൽകേണ്ടത്, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അത് തയ്യാറാക്കേണ്ടത് സർവകലാശാലകളിലെ ബോർഡ് ഓഫ് സ്റ്റഡീസാണ്. ഈ പറയപ്പെട്ട ബോർഡ് ഓഫ് സ്റ്റഡീസിൽ കണ്ണൂർ സർവകലാശാലയിലെ കഥയൊക്കെ നമുക്കറിയാം, നമ്മൾ നിരവധി തവണ ആ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. സമാനമായി സംസ്ഥാനത്തിന്റെ വിവിധ സർവകലാശാലകളിൽ തന്നെ ബോർഡ് ഓഫ് സ്റ്റഡീസിൽ ഒരു തരത്തിലുള്ള യോഗ്യതയും ഇല്ലാത്ത തിരികെ കയറ്റലുകളും കൂട്ടിച്ചേർക്കലുകളും നടക്കുന്നു. പാർട്ടി താല്പര്യങ്ങളും സ്വന്തക്കാർ, ഇഷ്ടക്കാർ, സ്വന്തം സംഘടനയിൽപ്പെട്ട അങ്ങനെ തീർത്തും വ്യക്തി താല്പര്യങ്ങളും സ്വജനപക്ഷവും മാ പക്ഷപാതവും മാത്രം അരങ്ങേറുന്ന ഒരു കൂട്ടായ്മയായി സർവകലാശാലകളിലെ ബോർഡ് ഓഫ് സ്റ്റഡീസുകൾ മാറി.
വിദ്യാർത്ഥികളുടെ ഭാവിയല്ല ഇവർ പരിഗണിക്കുന്നത്. തട്ടിക്കൂട്ട് സിലബസുകളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. സ്ഥിരം വി സിമാരില്ലാതെ സർവകലാശാലകൾ സ്തംഭനാവസ്ഥയിലാണെന്നും ഷമ്മാസ് കുറ്റപ്പെടുത്തി. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ, കാസർകോട് ജില്ലാ പ്രസിഡന്റ് ജവാദ് പുത്തൂർ, സർവകലാശാല സെനറ്റ് അംഗം അഷിത് അശോകൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.